തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോയിൽ സ്നേഹമുള്ള പ്രിയ സഹോദരങ്ങളെ, പാഥേയം എന്ന വാക്ക് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അതിൻ്റെ അർത്ഥം അറിയാമോ? പലപ്പോഴും ചിലരോടെങ്കിലും ചോദിച്ചപ്പോൾ പറയാറുള്ളത് പാഥേയം എന്നാൽ വഴിയല്ലേ എന്നാണ് എൻ്റെ അർത്ഥം. അല്ല, പാഥേയം എന്നാൽ വഴിയെന്നല്ല, പൊതിച്ചോറെന്ന അർത്ഥം. പണ്ട് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് വാഴയിലക്കകത്ത് അമ്മ പൊതിച്ചോറ് തന്നതൊക്കെ നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കാം. പൊതിച്ചോറ് ഇന്ന് അന്യം നിന്ന് പോയിട്ടുണ്ട് ആ കാര്യം. പാഥേയം എന്നാൽ പൊതിച്ചോറെന്നാണ് അർത്ഥം. ഈ ഭൂമിയിൽ ഞാനും നീയും ജീവിക്കുമ്പോൾ നമുക്ക് പാഥേയമായി തീരുന്നത് ദിവ്യകാരുണ്യമായ ഈശോ ആണ്. ഈ ഭൂമിയിലുള്ള എൻ്റെ യാത്രയിൽ പൊതിച്ചോറായിട്ട് പിതാവായ ദൈവം എന്നെ ശക്തിപ്പെടുത്തുവാൻ, എൻ്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുവാൻ നൽകിയിരിക്കുന്ന പാഥേയമാണ് ദിവ്യകാരുണ്യ ഈശോ. പ്രിയ സഹോദരങ്ങളെ, ഇസ്രായേൽ ജനത്തിന് അവർ ഈജിപ്തിൽ നിന്ന് ഇറങ്ങി മരുഭൂമിയിലൂടെ നടന്ന ആ കാലഘട്ടത്തിൽ കാനാൻ ദേശത്ത് എത്തിച്ചേർന്ന ആ നിമിഷം വരെ പാഥേയമായി തീരുന്നത് മന്നയാണ്. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പാഥേയമായി തീരുന്നത് കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാണ്. പലപ്പോഴും ഈ പാഥേയം, ഈ പൊതിച്ചോറ് നമ്മൾ വേണ്ടാന്ന് വെക്കുന്നുണ്ട്. ഒത്തിരി നൊമ്പരം തോന്നിയിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് കുർബാനയ്ക്ക് വന്നിട്ട് ഈശോയെ സ്വീകരിക്കാതെ, ആശീർവാദം സ്വീകരിക്കാതെ ഇറങ്ങിപ്പോകുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്തേ സഹോദര സഹോദരി ഈശോ സ്വീകരിക്കാതിരുന്നത്? അച്ഛാ ഞാൻ കുമ്പസാരിച്ചില്ല, അച്ഛാ ഞാൻ അല്പം നേരം മുമ്പ് തെറ്റായ കാര്യം ചിന്തിച്ചേ ഉള്ളൂ, അച്ഛാ ഞാൻ വീട്ടിൽ നിന്ന് ഒരുങ്ങിയില്ല, അച്ഛാ ഞാൻ പല്ല് തേച്ചിട്ടില്ല. നമ്മളെല്ലാം പറയുന്നത് ഇത് നിസ്സാരമായ കുറേ കാര്യങ്ങളാണ്. എന്തുകൊണ്ട് നിനക്ക് ഒരുങ്ങി വന്ന് ഈശോ സ്വീകരിച്ചുകൂടാ? ഈ പാഥേയം, ഈ പൊതിച്ചോറ് നമ്മളെല്ലാവരും പലപ്പോഴും ഉപേക്ഷിക്കാറുണ്ട്, വേണ്ടാന്ന് വെക്കാറുണ്ട്. ഓർക്കുക, യാത്രയിൽ നിന്നെ ശക്തിപ്പെടുത്തുന്ന, യാത്രയിൽ വീണു പോകാതെ നിന്റെ പാദങ്ങൾക്ക് ബലം നൽകുന്ന, നിന്റെ ഹൃദയത്തിന് ശക്തി നൽകുന്ന പാഥേയമാണ് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും. ഈ ഭൂമിയിൽ തിന്മയിൽ നിന്നെല്ലാം അകന്നു മാറി നന്മയിൽ ജീവിക്കുവാൻ ഈ പാഥേയം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഈ പാഥേയം വേണ്ട എന്ന് വെക്കരുത്. ദിവ്യകാരുണ്യമായ ഈശോയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്നേ ദിവസം നമുക്കൊരു തീരുമാനമെടുക്കാം. ഈശോ ആകുന്ന പാഥേയത്തെ, വചനമാകുന്ന പാഥേയത്തെ, ദിവ്യകാരുണ്യമാകുന്ന ആ പാഥേയത്തെ ഞാൻ ഇനി ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല, ഒരിക്കലും എൻ്റെ പുറംകാലുകൊണ്ട് തട്ടി മാറ്റത്തില്ല. നേരെ മറിച്ചു എപ്പോഴും ഞാൻ എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് എന്നെ ശക്തിപ്പെടുത്തുന്ന ഈ പൊതിച്ചോറ് ഞാൻ എന്നും എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് ജീവിക്കും. അത് ഞാൻ സ്വന്തമാക്കും, ഉൾക്കൊള്ളും എന്ന് നമുക്ക് തീരുമാനമെടുക്കാം. അതിനായി പ്രാർത്ഥിക്കാം. ഓർക്കുക, നിൻ്റെ ജീവിതം ഈ ഭൂമിയിൽ, നിൻ്റെ പാദങ്ങൾ ഈ ഭൂമിയിൽ, നിൻ്റെ ആത്മാവ് ഈ ഭൂമിയിൽ നശിച്ചു പോകാതെ സ്വർഗമാകുന്ന ലക്ഷ്യത്തിൽ എത്തിക്കുന്ന പാഥേയമാണ് ദിവ്യകാരുണ്യം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ.
Nurunguvettam.